Welcome to Football Alchemist. രണ്ട് മാച്ചുകളെ കുറിച്ചാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ലിവർപൂൾ വേഴ്സസ് ബേൺലിയും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ ഡെർബിയും. ലിവർപൂൾ വേഴ്സസ് ബേൺലി മാച്ചിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ബേൺലിക്ക് ഒരൊറ്റ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ, 0-0 ഡ്രോ മേടിച്ചിട്ട് കളി അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് ഏകദേശം 93 മിനിറ്റ് വരെ വിജയിക്കുന്നുണ്ട്. പക്ഷെ 93-ാം മിനിറ്റിൽ എല്ലാം കൊണ്ടേ നശിപ്പിക്കുന്നത് ഹന്നിബാലാണ്. ഹന്നിബാൽ ആ ഒരു ഹാൻഡ് ബോൾ കൺസീഡ് ചെയ്തു, അത് പെനാൾട്ടിയായി മാറി. ഹന്നിബാൽ ഒരിക്കലും അവിടെ കൈ പൊന്തിക്കാൻ പാടില്ലായിരുന്നു. ശരിക്കും ആ ഒരു ഹാൻഡ് ബോൾ ഇൻസിഡന്റിന് ശേഷം ആളെ മുഖം കണ്ടിട്ട് ആള് ആ ഒരു നൃത്തം ഉണ്ടല്ലോ, ഷോക്കടിച്ച പോലെ, എന്താ ഇപ്പം ഉണ്ടായേ, ഞാൻ എന്താ ചെയ്തതെന്നുള്ള ആ ഒരു എല്ലാം തലയിൽ കയറിയിട്ടുള്ളൊരു നൃത്തമുണ്ടല്ലോ, ആ നൃത്തം കണ്ടപ്പോൾ എന്തോ പോലെ ആയിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ആള് കാണിച്ചത് വലിയ മിസ്റ്റേക്കാണ്. അങ്ങനെ ടീമിൻ്റെ 93 മിനിറ്റ് ഉണ്ടായിരുന്ന ആ ഒരു അധ്വാനം ഉണ്ടല്ലോ, അത് ഒരൊറ്റ മിസ്റ്റേക്കിൽ നഷ്ടപ്പെട്ടു. ഫുട്ബോൾ അങ്ങനെ തന്നെയാണ്. ആ മിസ്റ്റേക്ക് കറക്റ്റായിട്ട് ലിവർപൂൾ ക്യാപിറ്റലൈസ് ചെയ്തു. അതുവരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരു out and out Burnley low block master class ആയിരുന്നു. അവർ വളരെ സെറ്റപ്പായിട്ട് ഒരു രീതിക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത രീതിക്കൊക്കെയാണ് അവിടെ ലോ ബ്ലോക്ക് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പറായിരുന്നു. ഫോർമേഷൻ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും 5-4-1, 5-5-0 ആ ഒരു ഫോർമേഷനിലൊക്കെയാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിക്ക് തന്നെ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അറ്റ് the end അവരത് ബോട്ടിൽ ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ലിവർപൂൾ ഭയങ്കര പൂറായിരുന്നു. അവിടെ ബെറ്ററായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഏക പ്ലെയർ എന്ന് പറയുന്നത് റിയാൻ ഗ്രാവൻ ബാച്ചാണ്. ഗ്രാവൻ ബാച്ച് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ മാക്കലിസ്റ്ററിന് നല്ലൊരു ചവിട്ട് കിട്ടുന്നുണ്ട്. അത് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ആൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ചെറിയ എന്തെങ്കിലും ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. റൈറ്റ് ബാക്ക് ആയിട്ട് ഫസ്റ്റ് ഹാഫിൽ കളിച്ച നമ്മളെ സോബോസ്ലൈനെ പിടിച്ച് മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം മാക്കലിസ്റ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ മിഡ്ഫീൽഡിൽ സോബോസ്ലൈ വേണം, അല്ലാതെ പരിപാടി നടക്കൂല. എസ്പെഷ്യലി ഈ ഒരു ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് ബേൺലി കുറച്ച് സീനാണ്. അപ്പം മിഡ്ഫീൽഡിൽ സോബോസ്ലൈനെ പോലെ ഓടിച്ചാടി പണിയെടുക്കുന്ന ഒരു പ്ലെയർ ഇല്ലാന്നുണ്ടെങ്കിൽ മാക്കലിസ്റ്ററിൻ്റെ അഭാവത്തിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കും. അങ്ങനെ ആ ഒരു റൈറ്റ് ബാക്ക് റോളിലേക്ക് ബ്രാഡ്ലി വരികയാണ്. അതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു 35-ാം മിനിറ്റിൽ തന്നെ നല്ലൊരു ഡിസിഷൻ അവിടെ സ്ലോട്ട് എടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെർക്കസിനെ പിൻവലിച്ചിട്ട് അവിടേക്ക് റോബർട്ട്സണെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കെർക്കസ് ഭയങ്കരമായിട്ട് സഫർ ചെയ്ത്, കൂടാതെ യെല്ലോ കാർഡും മേടിച്ചു. സോ കെർക്കസിനെ പിൻവലിച്ച് റോബർട്ട്സണെ കൊണ്ടുവരുന്നു. അപ്പോൾ റോബർട്ട്സൺ വന്നതിന് ശേഷം ലെഫ്റ്റ് വിങ് നന്നായിട്ട് ഉഷാറാവുന്നുണ്ട്. അതിന് മുമ്പ് വരെ ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും ഡെഡ് ആയിരുന്നു. പക്ഷേ റോബർട്ട്സൺ വരുന്നു, റോബർട്ട്സൺ ഒരു ഷോട്ട് അടിക്കുന്നു.
പിന്നെ റോബർട്ട്സൺ ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ബോക്സിലേക്ക് കട്ട് ചെയ്ത് കയറാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ജീവൻ കൊടുത്തത് റോബർട്ട്സൺ ആണ് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ കുറച്ച് മൊമെന്റിലെങ്കിലും. ഫസ്റ്റ് ഹാഫിൽ ആകെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റാണ് ലിവർപൂളിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിരുന്നത്. അത് എടുത്തത് തന്നെ ആ ഒരു 37-ാം മിനിറ്റിൽ വന്നിട്ടുള്ള റോബർട്ട്സൺ ആണ്. റോബർട്ട്സൺ നല്ല ഡിസ്പ്ലേ ആണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ റോബർട്ട്സണെ പലപ്പോഴും വെടി തീർന്നു എന്നൊക്കെ പറയുമെങ്കിൽ പോലും ചില സമയത്ത് ആളുടെ എക്സ്പീരിയൻസ് ഡെലിവർ ചെയ്യുന്നുള്ളതാണ്. അതൊന്ന് സംഭവിച്ചു. പിന്നെ ബ്രാഡ്ലി സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് റൈറ്റ് ബാക്കിൽ വരുന്നു. ബ്രാഡ്ലി വാസ് സോ ഗുഡ്, സൂപ്പറായിട്ടാണ് ബ്രാഡ്ലി കളിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്ലെയേഴ്സ് ട്രാൻസിഷനിലേക്ക് വരുമ്പോൾ ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. ഭയങ്കര ഡേഞ്ചറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. പക്ഷേ ഇതൊക്കെ നള്ളിഫൈ ചെയ്ത് കളയാൻ പലപ്പോഴും ലിവർപൂളിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ത്രൂ ഔട്ട് the മാച്ചിൽ ലിവർപൂളിൻ്റെ XG എനിക്ക് ഓർമ്മയില്ല, ബേൺലിൻ്റെ XG 0 എന്നാണ് ഞാൻ പലയിടത്തും കണ്ടത്. മേ ബി ഒരു 0.08 അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും അത് കൃത്യമായിട്ട് ഒരു എന്താ പറയുക, ഒരു ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റി ബേൺലിക്ക് കൊടുക്കാതെ ലിവർപൂളിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്, അത്രയും പേസി ആയിട്ടുള്ള ആ ഒരു അറ്റാക്കിനെതിരെ. സോ അത് ഭയങ്കര നല്ല കാര്യമാണ്. ഫോസ്റ്ററൊക്കെ ആണെങ്കിൽ തന്നെ ആളുടെ പേസും ആളുടെ ആ ഒരു എന്താ പറയുക അഗ്രഷനും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ വാൻഡൈക്ക് ആണെങ്കിലും കൊനാട്ടെ ആണെങ്കിലും ബ്രാഡ്ലി ആണെങ്കിലും ബ്രില്യൻ്റ് ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പ്രത്യേക ക്രെഡിറ്റ് നമ്മൾ കൊടുക്കണം. ഓക്കെ, പിന്നെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ഗ്രാവൻ പാച്ച് സൂപ്പർ പെർഫോമൻസ്. ആൾ ഭയങ്കര കൺസിസ്റ്റൻ്റ് ആണ്. ആൾക്ക് ഇഞ്ചുറി വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആള് പല സമയത്തും ബോൾ എടുത്തിട്ട് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ആളുടെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളിങ്ങനെ ബോൾ എടുത്തിങ്ങനെ എന്താ പറയുക ഒന്ന് ഫേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എടുത്ത് പറയേണ്ട വേറെ പ്ലെയർ ബ്രിഡ്സ് ആണ്. ബ്രിഡ്സ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നൊന്നും പറയുന്നില്ല, പക്ഷെ he was decent. പിന്നെ ആളുടെ കളിയിലൊരു ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാനുണ്ട്. ശരിയാണ്, എന്താ പറയുക, ബുണ്ടസ് ലീഗിൽ നിന്ന് വന്ന പ്ലെയറാണ്. ആ ഒരു അഡാപ്റ്റ് ചെയ്യാനുള്ള ടൈം എടുക്കും. ആ ടൈം പീരീഡിലൂടെയാണ് ആളിപ്പോൾ കടന്നു പോകുന്നതെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റും കാണാനുണ്ട്. ഇപ്പം ഈ മാച്ചിൻ്റെ ഒരു എനിക്ക് തോന്നുന്നൊരു 60 മിനിറ്റിനൊക്കെ ശേഷം നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്സ് ചെയ്യാൻ വേണ്ടി ബ്രിഡ്സ് ശ്രമിക്കുന്നുണ്ട്. ചിലതൊക്കെ അവിടെ വിജയിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രോപ്പർ കോമ്പിനേഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പലപ്പോഴും ഫൈനൽ തേർഡിൽ ലിവർപൂളിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഹെക്കിറ്റിക്കയുണ്ട്, സാലയുണ്ട്, ഗാക്പോ ഉണ്ടാവും. അതേപോലെ തന്നെ ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് റിട്സും ഉണ്ടാവും. പക്ഷേ ഇവർ തമ്മിലൊരു കോമ്പിനേഷൻ വേണ്ടേ? ആ ഒരു കോമ്പിനേഷൻ പലപ്പോഴും ബിൽഡ് ആവുന്നില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ റിട്സ് അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്സ് ഒക്കെ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ സക്സസ്ഫുൾ ആയില്ല. എനിക്ക് തോന്നുന്നത് വ്രിറ്റ്സിൻ്റെ ഒരു ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലോ ബ്ലോക്കിൽ വ്രിറ്റ്സിനെ പോലെ അസറ്റ് ആവുന്ന മറ്റൊരു പ്ലെയേഴ്സ് കുറവാണ്. ഓക്കെ, വ്രിറ്റ്സ് ഫോം ആയി കഴിഞ്ഞാൽ ലോ ബ്ലോക്സിനെതിരെ വ്രിറ്റ്സ് ഭയങ്കര നല്ലൊരു അസറ്റ് ആയിരിക്കും. സോ അത് നമ്മൾ വെയിറ്റ് ചെയ്ത് കാണേണ്ട കാര്യമാണ്. സ്ലോലി വ്രിറ്റ്സ് ആ ഒരു ഷേപ്പിലേക്ക് എത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്ലെയർ സെല. ആ ഒരു അണ്ടർ പ്രഷർ സിറ്റുവേഷനിൽ സെല കൃത്യമായിട്ടാണ് ആ പെനാൾട്ടി സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ കുറേ കോൺട്രിബ്യൂഷനൊന്നും നടത്താൻ സെലക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഗ്യാക്പോക്ക് ആണെങ്കിലും വലിയ കോൺട്രിബ്യൂഷനൊന്നും നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പിന്നെ എക്കിറ്റിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ട്രൈ ചെയ്തിട്ടുള്ളൊരു മാച്ചാണ്. എക്കിറ്റിക്കിനെ കുറിച്ച് എല്ലാവരും സഫർ ചെയ്തപ്പോൾ എക്കിറ്റിക്ക് സഫർ ചെയ്തു. പക്ഷെ കുറച്ച് നല്ല അറ്റാക്സ് ഒക്കെ നടത്താൻ വേണ്ടി ആൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഒരു കമ്പൈൻഡ് എഫേർട്ടല്ല വരുന്നത്, അതായത് സോളോ ആയിട്ട് സോളോ ആയിട്ട് ഓരോ പ്ലെയേഴ്സ് ശ്രമിക്കുകയാണ്. അതിൻ്റെ പാർട്ടായിട്ട് ആളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് ഗെയിം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ചില സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നേരത്തെ നടത്തായിരുന്നു എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. എസ്പെഷ്യലി എൻഗുമോനെ കൊണ്ടുവരുന്നത് നേരത്തെ കൊണ്ടുവരായിരുന്നു. പ്ലസ് ആ ഒരു ഫ്രിങ്പോങ്ങിനെ കുറേ നേരത്തെ കൊണ്ടുവരായിരുന്നു. ഇപ്പോൾ ആ ഒരു എൻഗുമോയും ഫ്രിങ്പോങ്ങും വന്ന സമയത്ത് അവിടെ കിട്ടിയിട്ടുള്ള ഒരു എനർജി ഡിഫറെൻ്റ് ആണ്. എൻഗുമോ എടുക്കുന്നത് അങ്ങനെ തന്നെയാണ് പേര് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻഗുമോഹ എന്തോ ആവട്ടെ, ആളുടെ ഡിസിഷൻസ് ഒക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പോൾ ആള് ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ശരിക്കും ഫ്രിങ്പോങ്ങിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രിങ്പോങ് അവിടെ ബോളിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഷോട്ട് എടുക്കാനൊരു ടൈം എടുക്കുന്നുണ്ട്. മേ ബി ഒരു ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കുകയാണെങ്കിൽ അത് ഗോൾ കീപ്പർക്ക് സേവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായേനെ. പക്ഷെ അതൊരു ടൈം എടുത്തിട്ടുള്ള ഒരു ഷോട്ടായതുകൊണ്ടാണ് ഗോൾ കീപ്പർ അത് ഈസി ആയിട്ട് സേവ് ചെയ്തത്. സോ ആ ഒരു ചേഞ്ചസ് നേരത്തെ വരുത്തായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതാണ് സ്ലോട്ടിൻ്റെ സൈഡിൽ നിന്ന് പേഴ്സണലി എനിക്കൊരു മിസ്റ്റേക്ക് ആയിട്ട് പറയാനുള്ളത്. ആ ഒരു ചേഞ്ച് വന്നപ്പം കളി നല്ല എനർജി ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്നോണമാണ് അവർക്ക് പെനാൾട്ടി നേടാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ നേരത്തെ നടത്തായിരുന്നു ഇൻ my opinion. പിന്നെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേൺലിക്ക് നല്ല ക്രെഡിറ്റ് കൊടുക്കണം. കാരണം അത്രയും നല്ല രീതിക്കുള്ളൊരു പെർഫോമൻസാണ് അവർ ഡെലിവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അറ്റ് the end ഫെയിലായി. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാർട്ട് ബ്രേക്കാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് റെലഗേഷൻ എന്നൊക്കെ കരകയറി വരുന്ന ടീമുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലോ ബ്ലോക്ക് ഇടും, അവർ ട്രാൻസിഷൻ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇത് ട്രാൻസിഷൻ അറ്റാക്ക് ലിവർപൂൾ നള്ളിഫൈ ചെയ്തു ആൻഡ് ഒരു ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇത് ലിവർപൂളിൻ്റെ ഒരു ബെസ്റ്റ് ഫോമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഫൈനൽ തേർഡിൽ കെമിസ്ട്രി എന്ന് പറഞ്ഞ സാധനമൊന്നും പലപ്പോഴും നമുക്ക് കാണാനില്ല. അപ്പോൾ ആ ഒരു കെമിസ്ട്രി വരണം, അതിന് ഇസാക്ക് ടീമിലേക്ക് എത്തണം. പിന്നെ എനിക്കൊന്ന് സ്വാഭാവികമായിട്ടും ലെഫ്റ്റിലേക്ക് ചിലപ്പം എക്കിറ്റിക്കെ മാറുമായിരിക്കാം. എക്കിറ്റിക്കയും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാക്പോക്കെ മാറി മാറി കളിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും വരിക. സോ നമുക്ക് കാണാം ആ ഒരു കെമിസ്ട്രി വരുമ്പോൾ എങ്ങനെ ആയിരിക്കുന്നു. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ ഒരു കെമിസ്ട്രി ഇല്ലാതെ തന്നെ 4 കളിയിൽ നിന്ന് 12 പോയിന്റ് അവർ അടിച്ചിട്ടുണ്ട്.
അപ്പം ഇനി കെമിസ്ട്രി വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ കളിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഓക്കെ, നിലവിലൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ട്രോഫി അടിക്കാനുള്ള, പ്രീമിയർ ലീഗ് അടിക്കാനുള്ള ക്ലിയർ ഫേവറേറ്റ്സ് ആയിട്ടാണ് ആർനെ സ്ലോട്ടിൻ്റെ ലിവർപൂൾ നിൽക്കുന്നത്. ഓക്കെ, അതാണ് ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ ഡെർബിയിലേക്ക് വരാം. ഈ ഡെർബി തുടങ്ങുന്ന സമയത്ത് യുണൈറ്റഡ് സിറ്റിനേക്കാളും മുന്നിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. സിറ്റി എനിക്ക് തോന്നുന്നു 13-ാം സ്ഥാനത്ത് 14-ാം സ്ഥാനത്ത് എങ്ങാനാണ് ഉണ്ടായിരുന്നത്. സിറ്റി അത്ര നല്ല അവസ്ഥയിലല്ല, യുണൈറ്റഡ് ഭയങ്കര മോശം അവസ്ഥയിലായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിക്ക് വേണ്ടി ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡൊന്നറുമയാണ്. ഡൊന്നറുമ സിറ്റി യുണൈറ്റഡിൻ്റെ താഴെ, ഏത് യൂണിവേഴ്സാണ് അത്, അങ്ങനെയാണ് തോന്നിയത്. പക്ഷെ കളി തുടങ്ങി ഫസ്റ്റ് ഒരു 10 മിനിറ്റൊക്കെ സിറ്റി ഒന്ന് സഫർ ചെയ്യുന്ന പോലെ തോന്നിയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് സിറ്റി ക്ലച്ച് മുറുക്കുകയാണ് ചെയ്തത്. 3-0 അവർ യുണൈറ്റഡിൻ്റെ പച്ചക്ക് കത്തിച്ച് കളഞ്ഞത്. 2 ഗോൾ അടിച്ചത് ഹാലൻഡാണ്, 1 ഗോൾ അടിച്ചത് ഫോഡനാണ്. ഇത് തന്നെ 2 അസിസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോക്കുവിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഫോഡൻ ഗംഭീര പെർഫോമൻസ് ആണ് ഡെലിവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പെർഫോമൻസ് ഒക്കെ സിറ്റി ഡെലിവർ ചെയ്യുന്നത് അവരുടെ പല കീ പ്ലെയേഴ്സിൻ്റെയും അബ്സെൻസിലാണെന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് പല യുണൈറ്റഡ് ഫാൻസും യുണൈറ്റഡിൻ്റെ ഫേവറേറ്റ്സ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എത്തിഹാദിൽ വെച്ചിട്ട് തകർത്തു വിട്ടു. ഈ ഒരു തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുണൈറ്റഡിൻ്റെ ആ ഒരു മൊറാൽ ഉണ്ടല്ലോ, ഒരു മൊറാലൊക്കെ തകർത്ത് കളയുന്ന തരത്തിലുള്ള തോൽവിയാണ്. അതുപോലെ തന്നെ റൂബൻ അമോറിമിൻ്റെ ഫ്യൂച്ചറിൻ്റെ മേലെ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന തരത്തിലുള്ള ഒരു തോൽവിയും കൂടിയാണ്. കാരണം പൂവറാണ്, ഭയങ്കര മോശമാണ്. ഏകദേശം ഒരു 6 അടി 5 ഇഞ്ച് ഹൈറ്റുള്ള സെസ്കോനെ പോലത്തെ ഒരു മനുഷ്യൻ സ്ട്രൈക്കറായിട്ട് അവിടെ ഉണ്ട്. ഒരു നല്ല ബോൾ വെച്ച് കൊടുക്കാൻ ഈ സിസ്റ്റം കൊണ്ടൊന്നും പറ്റൂല എന്നുണ്ടെങ്കിൽ കാര്യമില്ല. എല്ലാവരും ബ്ലെയിം അർഹിക്കുന്നുണ്ട്, അമോറിമ ബ്ലെയിം അർഹിക്കുന്നുണ്ട്. ഈ സിസ്റ്റം ഇനി യുണൈറ്റഡിൽ നടക്കൂല, അത് ഉറപ്പാണ്. ഈ സിസ്റ്റം യുണൈറ്റഡിൽ നടക്കൂല, സർവൈവ് ആവില്ല. സ്റ്റാറ്റ്സിൽ നിങ്ങൾ മുന്നിലുണ്ടായിരിക്കാം, പക്ഷേ ടേബിളിൽ എവിടെയെന്ന് ആലോചിക്കുക. എനിക്കൊന്ന് ടേബിളിൽ ഇപ്പം 14-ാം സ്ഥാനത്ത് എങ്ങനെയാണ് കിടക്കുന്നത്. സ്റ്റാറ്റ്സിൽ ഇപ്പോൾ ഏറ്റവും കുറേ ഷോട്ട് എടുത്തുകൊണ്ട് കാര്യമില്ല. കുറേ ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംപാർഡിൻ്റെ സമയത്ത് ചെൽസി കുറേ ഷോട്ട് എടുക്കുമായിരുന്നു, പോട്ടറ സമയത്ത് ബ്രൈറ്റൺ കുറേ ഷോട്ട് എടുക്കുമായിരുന്നു. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, റിസൾട്ട് വേണം at the end of the day. അതിൽ മാത്രമാണ് കാര്യം. കൂടുതൽ എന്താ പറയുക, സെക്കൻഡ് ബോൾസ് വിൻ ചെയ്ത്, കൂടുതൽ സെക്കൻഡ് ബോൾസ് വിൻ ചെയ്തിട്ട് ഇത് പോയി കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉപയോഗമില്ല. ഓക്കെ, ആ യുണൈറ്റഡിനും പല കീ പ്ലേയേഴ്സിനും ഇഞ്ചുറി ആയിരുന്നു, കൂഞ്ഞക്കാണെങ്കിലും മേസൺ മൗണ്ടിനാണെങ്കിലും ഒക്കെ. പക്ഷെ ഒരു ഫൈറ്റ് കൊടുക്കണ്ടേ, യുണൈറ്റഡിൻ്റെ ജേഴ്സി ഇട്ടിട്ടല്ലേ അവർ കളിക്കുന്നത്. അപ്പം ആ ഒരു വീറും വാശിയൊക്കെ ഇവർ കാണിക്കണം. അതൊന്നും ഈ ഒരു പ്ലെയേഴ്സിൻ്റെ അടുത്തുനിന്ന് കാണാൻ വേണ്ടി പറ്റുന്നില്ല. സോ കംപ്ലീറ്റ്ലി എന്താ പറയുക, depression match for United fans and City fans ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ട ഒരു മാച്ചായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും കുറച്ച് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു മാച്ചായിരുന്നു അത്. എസ്പെഷ്യലി ഫോഡൻ്റെ പെർഫോമൻസ്, ഡോക്കുവിൻ്റെ പെർഫോമൻസ്, രണ്ടാളുടെ കോൺഫിഡൻസ് ലെവലും ഭയങ്കരമായിട്ട് കെൽപ്പുള്ളൊരു മാച്ചാണ് അത്. എസ്പെഷ്യലി ഫോഡൻ ആ ഒരു ലെവലിലേക്ക് എത്തണം, എന്നാലാണ് സിറ്റിക്ക് ഈ ഒരു പ്രീമിയർ ലീഗ് ചാലഞ്ച് ചെയ്യണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ നടക്കുകയുള്ളൂ. കാരണം പല കീ പ്ലേയേഴ്സും ഇഞ്ചേർഡാണ്. ഇനിയിപ്പോൾ ടീമിൻ്റെ സേവിയർ ആവാൻ പറ്റുന്നൊരു മനുഷ്യനാണ് ഫോഡൻ. നമ്മൾ സിറ്റി പ്രീമിയർ ലീഗൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഫോഡൻ ഉണ്ടല്ലോ, ആ ഫോഡൻ ഇപ്പം കാണണം. ആ ഒരു ചാമ്പ്യൻസ് ലീഗ് അടിക്കുന്ന സീസണിലൊക്കെ നമ്മൾ കണ്ടൊരു ഫോഡൻ ഉണ്ട്, അതിനെ ഇന്ന് കാണണം. പിന്നെ പെർഫോമേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഹാലൻഡ് ഒഫൻസീവ്ലി ആണെങ്കിലും ഡിഫെൻസീവ്ലി ആണെങ്കിലും ടോപ്പ് പെർഫോമൻസ് ആണ് ആൾ ഡെലിവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഗുസനോവിനെ കുറിച്ച് എടുത്തു പറയണം, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ നല്ല രീതിക്ക് അവിടെ സിറ്റി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, സെൻട്രൽ ബാക്സ് നല്ല രീതിക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ഒറൈലി നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് റെയിൻഡേഴ്സ് വാസ് ഗുഡ്, റോഡ്രി കുറച്ചൊക്കെ പല സമയത്തും സഫർ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഓവറോൾ ഡീസൻ്റ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബെർണാഡോ സിൽവയും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ടോട്ടലി നല്ല ഡിസ്പ്ലേ. എടുത്തു പറയേണ്ട മറ്റൊരു പ്ലെയർ ഡൊന്നറുമയാണ്. ഡൊന്നറുമ കുറച്ച് സേവുകൾ നടത്തിയിട്ടുണ്ട്, അത് ഭയങ്കര ക്രൂഷ്യലായിട്ട് മാറി. എസ്പെഷ്യലി ആ ഒരു MBOമോൻ്റെ ഒരു വോളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നൈസായിട്ടാണ് സേവ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം ഈ ഒരു ഡൊന്നറുമൻ്റെ കേസ് പറയുമ്പം ആൾക്ക് ബോൾ പ്ലേയിങ് എബിലിറ്റി ഇല്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒരു ഗോൾ കീപ്പർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് സേവ് ചെയ്യുക എന്നുള്ളതാണ്. ആ സേവ് ചെയ്യുക എന്നുള്ള ക്വാളിറ്റി ആളിൽ പക്ക ഉണ്ട്. അപ്പോൾ എന്താ പറയുക, തൻ്റെ ആ ഒരു കുറവിനപ്പുറം ആൾക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഏതൊരു മാനേജറുടെ സിസ്റ്റത്തിലാണെങ്കിലും. ഓക്കെ, അത് ആളിന്നും കാണിച്ചു തന്നു. ഒരു ഗോൾ കീപ്പറായിട്ട് സിറ്റിക്ക് താൻ എത്രത്തോളം ക്രൂഷ്യലായിട്ടുള്ളൊരു പ്ലെയർ ആയിരിക്കും എന്ന് കാണിച്ചു തന്നു. അതുപോലെ ഈ ഒരു മാച്ചോടെ ജെയിംസ് ട്രാഫോർഡിൻ്റെ കാര്യം എന്താ ഒന്ന് കണ്ടറിയണം. മിക്കവാറും ബെഞ്ചിലിരുന്ന് തുരുമ്പ് പിടിക്കാനാണ് സാധ്യത. അപ്പോൾ നമുക്കെന്തായാലും നോക്കി കാണാം. ഗ്രേറ്റ് മാച്ചായിരുന്നു സിറ്റിൻ്റെ സൈഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പെപ്പ് എന്താ പറയുക, പെപ്പ് അങ്ങനെ കീഴടങ്ങുന്നൊരു മനുഷ്യനൊന്നല്ല. ഞാൻ പല യൂട്യൂബ് വീഡിയോസും കണ്ടു, ഇംഗ്ലീഷ് യൂട്യൂബ് വീഡിയോസാണ്. പെപ്പ് എങ്ങനെ ഒരു ഫെയിലിയറായി മാറി, പെപ്പ് എങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഡിസാസ്റ്ററായി മാറി, ഇങ്ങനെ നടന്ന മാനേജർ അപ്പം ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് പോയി, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ പെപ്പ് അങ്ങനെ ഇവർ പറയുന്ന പോലെ ഡിസാസ്റ്റർ കൂപ്പ് കുത്തി താഴോട്ട് പോയി അങ്ങനെയൊന്നും പെപ്പായിട്ടില്ല. പെപ്പ് കഴിഞ്ഞ സീസണിൽ 4ാം സ്ഥാനത്ത് പോയി. സ്റ്റിൽ ആൾ UCL ക്വാളിഫിക്കേഷനൊക്കെ ടീമിന് വേണ്ടി നേടിയെടുക്കുന്നുണ്ട്. ആളെ ഒരു ഡിസാസ്റ്ററൊക്കെ ആയിട്ട് ചിലർ പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആള് സെറ്റ് ചെയ്ത് വെച്ച ആറെന്ന് പറയുന്നത് അത്രയും ഹൈ ആയതുകൊണ്ടാണ്. പ്രീമിയർ ലീഗിൽ വന്നിട്ട് പുഷ്പം പോലെ തൻ്റെ ടീമിനെ വെച്ചിട്ട് കുറേ സീസണുകൾ തുടർച്ചയായിട്ട് ഡോമിനേറ്റ് ചെയ്ത് അടിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്.
അപ്പം ആ ഒരു ബാറ് ഭയങ്കര ഹൈ ആയതുകൊണ്ടാണ് പലപ്പോഴും പെപ്പിൻ്റെ ചെറിയ ഫോള് കാണുമ്പോൾ തന്നെ ഓ ഇതെന്തോ ഭയങ്കര സംഭവം നമുക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും കേട്ടോ, പെപ്പിനെ ഈ ഒരു സീസണിൽ തള്ളിക്കളയാനൊന്നും നിൽക്കണ്ട. പെപ്പാണ് ആള്. Okay, let see. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ രണ്ട് മാച്ചിനെ കുറിച്ച് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.